അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ചേനപ്പാടി കാട്ടാത്തി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പ്രദേശവാസികൾ. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിപ്പൊളിച്ച റോഡ് ഇതുവരെയും പൂർവ്വസ്ഥിതിയിൽ ആക്കാത്തതാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലൂടെ കടന്നുപോകുന്ന ചേനപ്പാടി കാട്ടാത്തി റോഡിന്റെ ദൈർഘ്യം രണ്ട് കിലോമീറ്ററിൽ താഴെ മാത്രമാണ്. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ തുടക്കകാലത്താണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി റോഡ് വെട്ടിപ്പൊളിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. വർഷം നാല് പിന്നിടുമ്പോഴും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടില്ല. വെട്ടിപ്പൊളിച്ചതിന് പുറമെ കൂടുതലിടങ്ങളിൽ ടാറിംഗ് തകർന്ന് ഇതുവഴിയുള്ള വാഹനയാത്ര ദുരിതപൂർണമായി മാറിയിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു നാല് വർഷത്തോളമായി ഈ വീട് ഈ വഴി നല്ല രീതിയിൽ കിടന്നതാണ്. പൈപ്പ് ലൈൻ വന്നതോടുകൂടിയാണ് ഈ വഴികൾ ഇതുപോലെ അലങ്കോലമായി പോയത്. പ്രായമായ ആൾക്കാർക്ക് ഒരു വണ്ടി വിളിച്ച് ആശുപത്രിയിലെത്താൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വണ്ടി വിളിച്ചാൽ അവർക്ക് വഴി പോവും, ഞങ്ങളുടെ ടയർ നഷ്ടപ്പെട്ടു പോവും എന്നൊക്കെ പറഞ്ഞാണ് ഓരോരുത്തരും ഇവിടെ വരാതെ മടങ്ങിപ്പോകുന്നൊരു സ്ഥിതിവിശേഷമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു മനുഷ്യൻ മരിക്കാൻ തുടങ്ങിയാലും അല്പം വെള്ളം കുടിച്ചതിന് ശേഷമാണ് മരിക്കുന്നത്. അതിന് പോലും ഒരു വണ്ടി വെള്ളം നമ്മൾ കാശ് കൊടുത്താണെങ്കിലും മേടിച്ച് അനുഭവിക്കാനുള്ള ഒരു വഴി സൗകര്യം ഇല്ലാത്തതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളെല്ലാം അങ്ങ് പെടാപ്പാട് പെടുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം അധികാരികൾക്ക് ഈ ഒരു കാര്യത്തിൽ നല്ല ധർമ്മബോധത്തോടു കൂടി പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതല്ലെങ്കിൽ ഞങ്ങളൊരു വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് തന്നെ ഞങ്ങളുടെ ജോലികൾ ഉപേക്ഷിച്ചാണെങ്കിലും ഞങ്ങൾ പഞ്ചായത്തിനോ അല്ലെങ്കിൽ സർക്കാർ തലത്തിലേക്കോ പോകാൻ ഞങ്ങൾ ഞങ്ങളെ വ്യഗ്രതപ്പെടുത്തുകയാണ്.
പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങൾ മാത്രമല്ല, തവളക്കുഴി, ചൂരക്കുളങ്ങര, കാണക്കാരി പ്രദേശത്തു നിന്നുമൊക്കെയായി ധാരാളം ആളുകൾ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്താനും Ettumanoor government I T I, Athirampuzha തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുവാനുമൊക്കെ ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. റോഡ് പൂർണ്ണമായും തകർന്നതിനെ തുടർന്ന് ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞ് ദിവസേന അപകടങ്ങളും ഉണ്ടാവാറുണ്ട്.
ആക്ച്വലി കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ പൈപ്പ് ലൈൻ പദ്ധതി വന്നതിന് ശേഷം, അതായത് ഇതിനു വേണ്ടി കുഴിയെടുക്കുകയും കാര്യങ്ങളുമെല്ലാം ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്കിത് ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായത്. ഞങ്ങൾക്ക് ഒരു ഈവൻ ചെറിയ വണ്ടി പോലും കയറി വരാനുള്ള ഒരു സാധ്യത വളരെ കുറഞ്ഞു. അതുമാത്രമല്ല, രാവിലെ ഒരു എട്ട് മണി വരെ റെയിൽവേ സ്റ്റേഷനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ബൈപ്പാസ് റോഡ് കൂടിയായത്. ഇതിലെ കയറി പോകുന്ന മാക്സിമം ആൾക്കാർക്കും ഇത് രണ്ട് സൈഡിലും ആക്സിഡൻസ് ഉണ്ടാകാറുണ്ട്. നോർമലി ഞങ്ങൾ ഈ അയൽവാസികളെല്ലാം കൂടെ കൂടി ആ റോഡ് ചെറിയ രീതിയിൽ എന്നും കോമ്പാക്റ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അവർ ഡെയിലി പോകാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ ഇതൊരു വലിയ ആക്സിഡൻറ്റ് സോണായിട്ട് മാറിയിരിക്കുകയാണ്. രാവിലെ ഞാൻ തന്നെ കാണാറുണ്ട്, നാലും അഞ്ചും പേരും ടൂ വീലറിൽ വന്ന് മറിഞ്ഞു വീഴാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയും കൊടുക്കുന്നില്ല. കഴിഞ്ഞ വേള മുമ്പ് നമ്മുടെ മിനിഷൂട്ടൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെല്ലാം കൂടെ ഒരു ഒരുമയോടുകൂടി കുറച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഈ റോഡൊരു യാത്രയ്ക്ക് സുഗമമാക്കി മാറ്റിയത്. ഗ്യാസ് വണ്ടികളായിക്കോട്ടെ, മറ്റുള്ള ഏത് രീതിയിലുള്ള ഒരു ഈവൻ രണ്ട് മൂന്ന് ആൾക്കാർ ഡിസേബിൾഡായിട്ട് പെർമനൻറ്റ് ഡിസബിലിറ്റി അനുഭവിക്കുന്നവരുണ്ട് ഈ ഈ റോഡിൽ തന്നെ. അവരെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രായമായ എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള എട്ട് പേര് ഈ റോഡിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
ജനുവരി മുതൽ കടുത്ത കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശമാണിവിടം. വേനൽക്കാലത്ത് വാഹനങ്ങളിൽ എത്തിക്കുന്ന കുടിവെള്ളമാണ് ഇവിടുത്തുകാരുടെ ആശ്രയം. എന്നാൽ റോഡ് തകർന്നു കിടക്കുന്നതിനാൽ കുടിവെള്ളവുമായി വാഹനങ്ങൾക്ക് ഇതുവഴി സഞ്ചരിക്കാൻ കഴിയില്ല.
നിരവധി കുടുംബങ്ങൾ ഇവിടെ ജലദൗർലഭ്യം നേരിടുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ചേനപ്പാടി കാട്ടാത്തി റോഡ് പ്രദേശം. സ്വന്തമായ കുടിവെള്ള സ്രോതസ്സ് പോലും ഇല്ലാത്ത നാല് അഞ്ച് കുടുംബങ്ങൾ ഇവിടെ നിലവിലുണ്ട്. ജാനുവരി മാസം പകുതിയോടുകൂടി ആ ജലം പൂർണ്ണമായിട്ട് ഇവിടുന്ന് ജലദൗർലഭ്യം തുടങ്ങുന്ന സമയത്ത് അതിനുശേഷം പൂർണ്ണമായും വണ്ടിവെള്ളത്തെ ആശ്രയിച്ച് മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾ വണ്ടിവെള്ളത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ വഴി ഇതുപോലെ മോശമായി കിടക്കുന്നതുകൊണ്ട് അവ വണ്ടിവെള്ളത്തിൻ്റെ സൗകര്യം പോലും ലഭ്യമല്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ വേനലിനെ എങ്ങനെ അതിജീവിക്കുമെന്നതിനെക്കുറിച്ചാണ് ആശങ്കയോടുകൂടിയാണ് ഈ പ്രദേശവാസികൾ കാണുന്നത്. അതിന് എത്രയും പെട്ടെന്ന് ഈ വഴി നന്നാക്കി ജലം, അതുപോലെ തന്നെ മനുഷ്യൻ്റെ പ്രാഥമിക കാര്യങ്ങളിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് ജലം. ആ ജലം ലഭ്യമാകത്തക്ക രീതിയിൽ വാഹന സൗകര്യമെങ്കിലും ആ എത്രയും പെട്ടെന്ന് വാഹന സൗകര്യം എത്തത്തക്ക രീതിയിലെങ്കിലും വഴിയൊന്ന് ആക്കി തീർക്കണമെന്നാണ് ഈ പ്രദേശവാസികൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
സ്കൂൾ വാഹനങ്ങളും പാചകവാതകവുമായി എത്തുന്ന വാഹനങ്ങളും മാത്രമല്ല, ഓട്ടോറിക്ഷകൾ പോലും ഇപ്പോൾ ഇതുവഴി വരാറില്ല. സ്കൂൾ കുട്ടികളെ രക്ഷിതാക്കൾ പ്രധാന റോഡ് വരെ കാൽനടയായി എത്തിച്ചാണ് സ്കൂൾ വാഹനങ്ങളിൽ കയറ്റിവിടുന്നത്.
കഴിഞ്ഞ നാല് വർഷമായി ഈ റോഡ് ഈ ഇതുപോലെ ശോചനീയമായ അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ഈ റോഡിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഇതുവഴി വളരെ പാടുപെട്ടാണ് ഞങ്ങളെല്ലാവരും ഓരോ അതിൻ്റെ ഓരോ ദൈനംദിനം കാര്യങ്ങൾക്ക് പോകുന്നത്. ഞങ്ങളുടെ വെള്ളത്തിൻ്റെ മാത്രമല്ല, പല കാര്യങ്ങളുണ്ടല്ലോ. ഗ്യാസ് ഗ്യാസിൻ്റെ വണ്ടി, അതുപോലെ ഞങ്ങളുടെ കുട്ടികൾ കുട്ടികളെ ഞങ്ങൾ പിന്നെ രാവിലെ വണ്ടികളിൽ കൊണ്ടുപോകുന്ന ആണ്. അപ്പോൾ ഈ വണ്ടികളൊന്നും ഞങ്ങളുടെ ഇങ്ങോട്ട് കയറി വരത്തില്ല. അപ്പോൾ ഞങ്ങൾ അത്രയും പേര് ഞങ്ങൾ കുട്ടികളെ മെയിൻ റോഡിലേക്ക് നടത്തി കൊണ്ടുപോയിട്ടാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്.
വയോധികരും രോഗികളും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുമൊക്കെ ഈ പ്രദേശത്തുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ ഇവരെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ പോലും വാഹനങ്ങൾ ലഭ്യമല്ലാത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ പറയുന്നു.
പ്രധാനമായിട്ടും നമുക്ക് ഈ വഴി ഇപ്പോൾ ഒന്ന് ശരിയായി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പൈസ കൊടുത്താണേലും വെള്ളം വാങ്ങിക്കാനുള്ള നിർവാഹമുള്ളൂ. അതിനുപോലും നിവൃത്തിയില്ലാത്തവരാണ് ഈ ഏരിയയിലേക്കുള്ളവരെല്ലാം. വെള്ളത്തിന് വേണ്ടി നമ്മൾ പല ആൾക്കാരുമായിട്ട് ഇങ്ങനെ പറയുകയോ എടുക്കുകയോ ഒക്കെ ചെയ്തെങ്കിലും അവർ പറയുന്നത് അത് വേണ്ടപ്പെട്ടവരെ അറിയിക്കുക എന്നാണ് അവർ പറയുന്നത്. അത് അറിയിച്ചിട്ടും നമുക്ക് അതിൻ്റേതായ യാതൊരു ഇതും വരുന്നില്ല. പിന്നെ ഇപ്പം പ്രസിഡൻറ്റും എല്ലാം കൂടെ ഏറ്റെടുത്ത് അത് അവരെല്ലാം വേണ്ടവരെല്ലാം കണ്ടും കേട്ടും എല്ലാം വന്നും അത് അതിൻ്റേതായ ഏതാണ്ട് ഒരു തീരുമാനത്തിലെത്തി. അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് റേഷൻ കട പോയിട്ട് വരാൻ പോലും നമുക്ക് ഈ വഴി സൗകര്യം പറ്റുന്നില്ല.
എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വഴിയൊന്ന് അത് നിങ്ങളും കൂടെ മുൻകൈ എടുത്ത് ഇതിൽ നിന്നും കണ്ട് അതിനുവേണ്ടി മുമ്പോട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നൊക്കെ ഈ വഴിയൊക്കെ ശരിയാക്കി കിട്ടുവാണെങ്കിൽ അത്രയും ഒരു നല്ല കാര്യമായിരുന്നു.
കടുത്ത വേനൽക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ വ്യക്തമാക്കി. Starvision news, Ettumanoor.